Kairali News big breaking. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപാളിയിലെ സ്വർണം ഉരുക്കിയ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ. സ്മാർട്ട് ക്രിയേഷൻസുമായി ചേർന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പ്. ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ടിലാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ദ്വാരപാലക ശില്പം കൊടുത്തുവിടരുത് എന്ന ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് ബോർഡ് സെക്രട്ടറിയായിരുന്ന ജയശ്രീ തിരുത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം.
2019 ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പൂശലിൽ ഉയർന്ന ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ ഉത്തരമാണ് 42 പേജുള്ള ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയിലെ സ്വർണം ഉരുക്കി എന്നുള്ള ഞെട്ടിക്കുന്ന കണ്ടെത്തലാണ് റിപ്പോർട്ടിലുള്ളത്. സ്മാർട്ട് ക്രിയേഷൻസുമായി ചേർന്നാണ് ഈ തട്ടിപ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയത്. ഉരുക്കിയ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശമുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 7 പാളി കട്ടള, 21 പാളി ദ്വാരപാലകർ എന്നിവയാണ് നവീകരണത്തിനായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയത്. ഇതിൽ ആകെ ഉണ്ടായിരുന്നത് 989 ഗ്രാം സ്വർണമാണ്. ആ സ്വർണത്തിന് എന്തുപറ്റിയെന്ന ചോദ്യത്തിന് വിജിലൻസിന്റെ കണ്ടെത്തൽ ഇപ്രകാരമാണ്. 394 ഗ്രാം സ്വർണം ദ്വാരപാലകരിൽ ഇലക്ട്രോപ്ലേറ്റ് ചെയ്തു. 106 ഗ്രാം സ്വർണം സ്മാർട്ട് ക്രിയേഷൻസ് സർവീസ് ചാർജായി എടുത്തു. 476 ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവശം വെച്ചു. തുടർന്ന് 7 പാളി കട്ടളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശിയത് മറ്റൊരു സ്പോൺസറെ ഉപയോഗിച്ചാണ് എന്നതാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ശബരിമലയിൽ നിന്നും നവീകരണത്തിനായി ദ്വാരപാലക ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം നൽകേണ്ടതില്ല എന്ന 2019 ദേവസ്വം ബോർഡ് ഉത്തരവ് അന്നത്തെ ദേവസ്വം ബോർഡ് സെക്രട്ടറി ജയശ്രീ തിരുത്തിയതായും ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്നാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബു, തിരുവാഭരണ commissioner KS Baiju, executive officer Sudheesh എന്നിവർ ചേർന്ന് നവീകരണത്തിനായി കൊടുത്തുവിട്ടത് ചെമ്പുപാളിയാണ് എന്ന് റിപ്പോർട്ട് തയ്യാറാക്കിയത്. കൂടാതെ 2019 ജൂലൈ 19, 20 തീയതികളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ പാളികൾ കൊടുത്തുവിട്ടു എന്നാണ് ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ മഹസർ. എന്നാൽ ഈ ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഉണ്ടായിരുന്നില്ല എന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തി. ശില്പങ്ങൾ കൊണ്ടുപോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തുക്കളായ അനന്തസുബ്രഹ്മണ്യവും രമേശ് റാവുവും ചേർന്നാണ്. മഹസറിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരെഴുതി ഒപ്പിട്ടതും ഇവർ തന്നെയെന്നും കണ്ടെത്തി. തുടർന്ന് ദ്വാരപാലക ശില്പങ്ങളുമായി ബംഗളൂരുവിലും ഹൈദരാബാദിലും ഇവർ എത്തി സ്വർണം ഉരുക്കുന്നതിന് ശ്രമിച്ചു. നടക്കാതെ വന്നതിനെ തുടർന്ന് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് സ്വർണം ഉരുക്കുന്നതിനു വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും എത്തിച്ചത് എന്ന ഗുരുതര കണ്ടെത്തലും ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിലുണ്ട്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണം തട്ടിപ്പിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തു കൊടുത്തത് ദേവസ്വം ഉദ്യോഗസ്ഥരും ജീവനക്കാരുമാണ് എന്നുള്ള ഗുരുതര കണ്ടെത്തൽ തന്നെയാണ് ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ടിലെ ചുരുക്കം. S Sheeja, Kairali News, Thiruvananthapuram.